ജില്ലാ പഞ്ചായത്ത് ചപ്പാത്തിൽ നിർമ്മിച്ച സാംസ്കാരിക നിലയം നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മലയോര ഹൈവേയിൽ ചപ്പാത്ത് പാലത്തിന് സമീപം നിർമ്മാണം പൂർത്തിയാക്കിയ സാംസ്കാരിക നിലയം ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. സാധാരണക്കാരായവർക്ക് വിവാഹ, വിവാഹേതര ആവശ്യങ്ങൾ നടത്തുന്നതിന് സൗകര്യമില്ലാതിരുന്ന ചപ്പാത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഈ സംരംഭം നാട്ടുകാർക്ക് ഏറെ ഗുണപ്രദമാകും. 10 വർഷങ്ങൾക്ക് മുമ്പാണ് ഉപ്പുതറ പഞ്ചായത്ത് നൽകിയ ഭൂമിയിൽ സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ ആരംഭിച്ച ജോലികൾ സാങ്കേതിക കാരണങ്ങളാൽ മുടങ്ങിക്കിടക്കുകയായിരുന്നു. ആശ ആന്റണി ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറായി എത്തിയതോടുകൂടി നിർമ്മാണ ജോലിക്കായി 40 ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും പണി പൂർത്തിയാക്കുകയും ആയിരുന്നു. വയറിംഗ് ജോലികൾ പൂർത്തിയാക്കുകയും ഫർണിച്ചറുകൾ നൽകുകയും ചെയ്യുന്നതോടുകൂടി കെട്ടിടം ജില്ലാ പഞ്ചായത്ത് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന് കൈമാറും. സാംസ്കാരിക നിലയം സ്ഥിതി ചെയ്യുന്നത് ഉപ്പുതറ പഞ്ചായത്തിലും മറുകര അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പരിധിയിലുമാണ്. ഇരു പഞ്ചായത്തിലെയും ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സവിത ബിനു, അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എം വർഗീസ്, എൽഡിഎഫ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റി കൺവീനർ ജോസ് ഫിലിപ്പ്, കേരള കോൺഗ്രസ് എം ഉപ്പുതറ നിയോജക മണ്ഡലം പ്രസിഡന്റ് ലാൽ എബ്രഹാം, സിപിഐ ജില്ലാ കൌൺസിൽ അംഗം വൈ ജയൻ, സിപിഐ അയ്യപ്പൻകോവിൽ ലോക്കൽ സെക്രട്ടറി ഷാജി മാത്യു, സിപിഐ ചീന്തല ലോക്കൽ സെക്രട്ടറി അർജുനൻ, ബിജെപി ഏലപ്പാറ മണ്ഡലം സെക്രട്ടറി വിനോദ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.